നോട്ടുകൾക്ക് വിട, ഇനി ഡിജിറ്റൽ കറൻസി. ഫെബ്രുവരി മാസം മുതൽ ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ള വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതി ഇറങ്ങിയിട്ടുള്ള കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ വലിയ വാർത്തയായിട്ട് വന്ന ഒരു കാര്യമാണ്. ഇതിൽ പല ആളുകളും ആശങ്കരാണ്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളതാണ് വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ മിക്ക മലയാള പത്രങ്ങളിലും ആദ്യ പേജിൽ തന്നെ പ്രധാന തലക്കെട്ട് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമാകുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫിൽ പറയുന്നത്. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും പെടും. ഫെബ്രുവരി ഒന്ന് മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരും എങ്കിലും പണം കൈവശം ഉള്ളവർക്ക് നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരം ഉണ്ടാകും എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയെന്നും തുടർന്ന് പറയുന്നു. രാവിലെ തന്നെ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ ഇന്നത്തെ പത്രവാർത്തകളുടെ കൂട്ടത്തിൽ ഇതുകൂടി വായിക്കുകയും ചെയ്തതോടെ ആകെ കൺഫ്യൂഷനായിട്ടുണ്ടാകും പല ആളുകൾക്കും. പലരും യൂട്യൂബിലും ഗൂഗിളിലും പരതലോട് പരതലാണ്. എന്നാൽ എവിടെയും അങ്ങനെയൊരു വാർത്ത കാണാൻ പോലും ഇല്ല. എന്നാൽ വാർത്തയുടെ യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് നാളെ മുതൽ ഫെബ്രുവരി ഒന്ന് വരെ കൊച്ചിയിൽ നടക്കുന്ന the Summit of Future Kerala എന്ന പരിപാടിയുടെ പരസ്യമായിരുന്നു അത്. രണ്ടായിരത്തി അൻപതിൽ കേരളത്തിലെ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്ന ഭാവനാത്മക വാർത്തയായിരുന്നു ഒന്നാം പേജിൽ വന്നത്. നമ്മുടെ ഭാവിയെ ബാധിക്കുന്ന ഭൂമിയെക്കുറിച്ചും ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ചും സംരംഭകത്വത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത് ജെയിൻ സർവകലാശാലയാണ്. ആഴക്കടലിൽ ഇനി ആൾക്കടൽ എന്നും ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും, റോബോട്ട് മന്ത്രി ഒഴിവായി വൻ ദുരന്തങ്ങൾ തുടങ്ങിയ മറ്റ് വാർത്തകളും ഭാവനകളായി കൊടുത്തിട്ടുണ്ട്. Kochi deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രചാരണാർത്ഥം പ്രചരണാർത്ഥം സൃഷ്ടിച്ചിട്ടുള്ള സാങ്കല്പിക വാർത്തകളാണിത്. പത്രങ്ങളുടെ മാർക്കറ്റിംഗ് ഫീച്ചറുകളിൽ കൊടുത്തിരിക്കുന്നത് ആദ്യ പേജിന് മുകളിൽ ചെറുതായി കൊടുത്തിട്ടും ഉണ്ട്. ഇത് ശ്രദ്ധിക്കാതെ വാർത്ത യാഥാർത്ഥ്യമാണ് എന്ന് കരുതിയാണ് പല ആളുകളും പരിഭ്രാന്തരായത്. ഒരു വൈകുന്നേരം മുന്നറിയിപ്പും ഒന്നുമില്ലാതെ നോട്ട് നിരോധനം പ്രഖ്യാപിച്ചതിന്റെ ഓർമ്മകൾ ഉള്ളിൽ ഉള്ളിൽ ഉള്ളതിനാൽ ഇത് യാഥാർത്ഥ്യമായിരിക്കും എന്ന് പലരും കരുതി. അപ്പൊ ഈ വാർത്ത കണ്ടിട്ട് ആരും ഞെട്ടേണ്ടതില്ല. ഇതൊരു പരസ്യ വാർത്ത മാത്രമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻക്ക് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.